അമ്മ ഇന്ന് നേരത്തെ ഉണ്ടാക്കി വെച്ചതല്ല. രാവിലെ സുടു സുടാ ഇടി വിരട്ടുന്നു guys. Hello, good morning. അപ്പൊ രാവിലെ അമ്പലത്തിൽ പോവാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നത് ഈ ഒരു ഡ്രസ്സാട്ടോ. ഇത് ഞാൻ അയൺ ചെയ്തെടുത്തു. ഇതെനിക്ക് പണ്ട് ടൈറ്റായിരുന്നു. ഇപ്പം ഞങ്ങൾ വിചാരിക്കും ഞാൻ സ്ലിം ആയെന്ന്. അല്ല, ഞാൻ തയ്യലഴിച്ച് വിട്ട് ലൂസാക്കി. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് തലയൊക്കെ ഇങ്ങനെ ഹീറ്റ് ചെയ്യുകയാണ്. അപ്പം ഞാൻ പണ്ടൊക്കെ ആണെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോൾ ഇങ്ങനെ നനഞ്ഞ മുടി അങ്ങനെ തന്നെ ഇട്ടുകൊണ്ടാണ് കേട്ടോ പോകാറുള്ളത്. ഇച്ചിരി കഴിയുമ്പോഴത്തേന് ഇങ്ങനെ ഉണങ്ങി പല പീസായിട്ട് കിടക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഹീറ്റ് ചെയ്ത് ഉണക്കിയിട്ടേ പോകാറുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ എനിക്ക് ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കമത്തിയിട്ടും മറച്ചിട്ടും ഒക്കെ തലമുടി ഹീറ്റ് ചെയ്തു. ഈ മുടി ചീകിക്കൊണ്ട് നിന്നപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഇനിയിപ്പോൾ സ്കിൻ കെയറും കാര്യങ്ങളും ഒക്കെ ചെയ്യണമെന്ന്. എനിക്കുണ്ടല്ലോ ഈയിടെയായിട്ട് കൊറിയക്കാരുടെ സ്കിന്നോട് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കൊറിയൻ സ്കിൻ കെയർ ആണ് കേട്ടോ കൂടുതലും ചെയ്യുന്നത്. അപ്പം നേരത്തെ ധൃതി പിടിച്ച് ഞാൻ ഈ മുടി ഉണക്കാൻ കാരണം സീച്ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കണ്ണാടിയുടെ മുന്നിൽ അടിയിടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അമ്മാതിരി അടിയാണ് കേട്ടോ. കാരണം താഴത്തെ നമ്മുടെ ഫ്ലോറിൽ, അതായത് താഴത്തെ നമ്മുടെ നിലയിൽ ഈ ഒരിടത്തെ മാത്രമേ കണ്ണാടിയുള്ളൂ. ബെഡ്റൂമിലോ കാര്യങ്ങളിലോ ഒന്നും കണ്ണാടിയില്ല. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ആരൊക്കെ ഉണ്ടോ, ആരൊക്കെ ഗസ്റ്റായിട്ട് വന്നാലും എല്ലാവരും ഇതിൻ്റെ മുന്നിൽ ഒരുങ്ങാൻ വേണ്ടി വരണം. അതുകൊണ്ട് നമ്മൾ നേരത്തെ പണി ഒഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ സമയമാകുമ്പോൾ നമുക്ക് കിടന്ന് പാടുപെടണ്ട കേട്ടോ. അപ്പൊ കൊറിയൻ സെലിബ്രിറ്റി സ്കിന്ന് 546 രൂപയ്ക്കുള്ളിൽ ചെയ്താലോ? കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകാറുള്ളത്. അപ്പൊ മുടി ഞാൻ ചെറുതായിട്ടൊന്ന് ഹീറ്റൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തിട്ട് അതൊന്ന് ക്ലിപ്പിട്ടു. എന്നിട്ട് ഞാൻ പ്യുവർ ഒറിജിൻ്റെ Korean bright boosting vitamin C face wash ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഫേസിൽ നന്നായിട്ട് വെള്ളം ഒഴിക്കുക. ഈ ഒരു ഫേസ് വാഷിൻ്റെ അകത്ത് കൊറിയൻ വൈറ്റമിൻ സി മൈക്രോ ബീഡ്സും യൂസു ലെമണും ഉണ്ട്. Deep cleansing vitamin C breed complex നമ്മുടെ സ്കിന്നിൻ്റെ അകത്ത് പോയി ഡെഡ് സ്കിന്നിനെയൊക്കെ റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഫ്രഷ് ആയിട്ടൊരു ഗ്ലോ, അതായത് നാച്ചുറൽ ആയിട്ടൊരു ഗ്ലോ നമ്മുടെ ഫേസിൽ അപ്പം തന്നെ വരുത്തു കേട്ടോ. ഫേസ് വാഷ് കഴിഞ്ഞപ്പോൾ തന്നെ ഫേസിൽ നല്ലൊരു ഗ്ലോ വന്നു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്യുവർ ഒറിജിൻ്റെ തന്നെ bright boosting vitamin C serum with 20x Korean vitamin C ഈ ഒരു സിറത്തിലുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഡാർക്ക് സ്പോട്ടിനെയൊക്കെ ഉള്ളിൽ ഫെയ്ഡ് ആക്കാൻ തുടങ്ങും. ഈ ഒരു സിറത്തിൻ്റെ അകത്ത് യൂസു ലെമൺ എസെൻസും വൈറ്റമിൻ സിയും ഉണ്ട്. അത് സ്കിന്നിൻ്റെ അകത്ത് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് നമ്മുടെ സ്കിന്നുമായിട്ടങ്ങ് അബ്സോർബ് ആയിക്കോളും. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും തന്നെ സ്റ്റിക്കി ആയിട്ടോ ഒന്നും ഇരിക്കില്ല കേട്ടോ. നമ്മുടെ ഫേസിലൊരു ഹെവി ആയിട്ട് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു തോന്നലൊന്നും ഇതിടുമ്പോൾ നമുക്ക് വരത്തില്ല. ഞാനിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്തിട്ട് ഇതായത് ഇപ്പോൾ തീരാറായിട്ടുണ്ട്. അടുത്തതാണ് Korean vitamin C serum cream കേട്ടോ. ഇതിൽ 10x natural Korean vitamin C ഉണ്ട്. അത് നമ്മുടെ ഫേസിലെ ഡാർക്ക് സ്പോട്ടിനെയൊക്കെ നല്ലപോലെ ഫെയ്ഡ് ആവും. മാത്രമല്ല നമ്മുടെ ഡൾഡൽസിനെയൊക്കെ മാറ്റിയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കൊരു ബ്രൈറ്റ്നസ് ഫേസിൽ കൊണ്ടുവരും. അതുപോലെ തന്നെ ഒട്ടും ഓയിലി ഫോർമുല ഒന്നും അല്ല കേട്ടോ. സ്കിന്ന് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും, ഒരു മാറ്റ് ഫിനിഷ് ഒക്കെ തരും കേട്ടോ.
അപ്പോൾ ഇത്രയാണ് എൻ്റെ സ്കിൻ കെയറും കാര്യങ്ങളും ഒക്കെ. അപ്പം നിങ്ങൾക്കിത് വാങ്ങിക്കണമെങ്കിൽ കല്യാണി 2025 എന്നുള്ള കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 50% പ്യുവർ ഒറിജിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഓഫ് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു പ്രോഡക്ട്സ് എല്ലാം തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ ആൻഡ് പർപ്പിളിലെല്ലാം അവൈലബിൾ ആണ്. ചെക്ക് ചെയ്ത് നോക്കും. അങ്ങനെ സ്കിൻ കെയറും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഏട്ടൻ കയറി വന്നു കേട്ടോ. അപ്പോൾ കുളിച്ചിട്ട് നേരെയുള്ള വരവാണ്, അതുകൊണ്ടാണ് ടവൽ കൊടുത്തോണ്ട് നിൽക്കുന്നത്. അങ്ങനെ മുടി ചീവാനുള്ള അടിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോഴത്തേനും ഞാൻ പുരുകമൊക്കെ ഒന്ന് എഴുതി പൊട്ടൊക്കെ തൊട്ട് ഒന്ന് റെഡിയായി കേട്ടോ. അമ്പലത്തിൽ പോകുവാണെങ്കിലും അല്ലെങ്കിലും വീട്ടിൽ നിൽക്കുവാണെങ്കിലും നെറ്റിയിലൊരു ചന്ദനക്കുറി ഞാൻ എപ്പോഴും തൊടാറുണ്ട്. അതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇറങ്ങാം. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ വലിയൊരു അംഗം കഴിഞ്ഞിട്ട് രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പുക്കുട്ടനാണെങ്കിൽ ഉറക്കം മതിയായിട്ടില്ല കേട്ടോ. കുളിപ്പിച്ച് കഴിഞ്ഞിട്ടും അവന് ഉറക്കം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് തൊട്ടടുത്താണ് അമ്പലം. പക്ഷെ നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് ഒരു 2 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അമ്പലത്തിലോട്ട്. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ ആനവാൽപ്പിടിയൊക്കെ ഉണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു 7 വർഷം കഴിഞ്ഞു. ഇതുവരെ ഞാൻ ആനവാൽപ്പിടി കാണാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ പോയിട്ടില്ല കേട്ടോ. മെയിൻ കാരണം ഉച്ചയ്ക്കാണ് അത് നടക്കുന്നത്. അപ്പോൾ എനിക്ക് വെയിൽ കൊണ്ടാൽ തലവേദന എടുക്കും, അതുകൊണ്ടാണ് ഞാൻ കാണാൻ പോവാത്തത്. അപ്പോൾ അമ്പലത്തിൽ ദേ ആനയൊക്കെ ഉണ്ട് കേട്ടോ. ആനയൊക്കെ വരുന്നുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലെ അമ്മയും അനന്തും ഒക്കെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആനകളെ. എനിക്കാണെങ്കിൽ ദൂരെ നിന്ന് കാണാനൊക്കെ ഇഷ്ടമാണ്. എനിക്ക് ചെറിയ പേടിയായതുകൊണ്ട് ഞാൻ അതിൻ്റെ അടുത്തോട്ടൊന്നും പോവില്ല.
അപ്പൊ കുത്താ. അപ്പൊ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുത് ഞാൻ ഇട്ടു.
അങ്ങനെ അവിടെ നിന്നപ്പോഴാണ് ആന വരുന്ന കണ്ടേ. അപ്പോൾ അപ്പുക്കുട്ടനെ ആനയെ ഞാൻ എടുത്ത് കാണിച്ചു കേട്ടോ. അവന് നീളക്കുറവായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോഴത്തേന് അമ്മ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വന്നു കേട്ടോ. അമ്മ എന്നും രാവിലെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ആനയെ കാണാൻ വേണ്ടി നിന്നു. അപ്പോൾ ഇന്ന് ഈ ആന വരുന്നത് ശിവരാജു അങ്ങനെയാട്ടോ പേര്. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ ആനവാൽപ്പിടി നടക്കും. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരേ ഒരു അമ്പലത്തിലാണ് ആനവാൽപ്പിടി നടക്കുന്നത്. അത് ഇവിടെ ഉമയനല്ലൂർ അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ അത് നടത്താൻ വേണ്ടിയിട്ടുള്ള ആനയാണ് ഈ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ആദ്യം പണ്ട് വിചാരിച്ചത് കേട്ടപ്പം എല്ലാവർക്കും ഇപ്പം നമുക്ക് വേണമെങ്കിലും ആനയുടെ വാലിൽ കയറി പിടിക്കാമെന്നാണ് ഞാൻ ആദ്യമായിട്ട് വിചാരിച്ചത് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. പക്ഷെ അങ്ങനല്ല, ഇതിനു വേണ്ടി വ്രതം എടുത്തിട്ടൊക്കെ ആൾക്കാർ നിൽക്കും. അപ്പോൾ അവരാട്ടോ ഇതുപോലെ ആനവാൽ പിടിയൊക്കെ ആനയുടെ വാലിൽ പിടിക്കുകയും അങ്ങനെയൊക്കെ. എന്തായാലും ഞാനിതുവരെ കണ്ടിട്ടില്ല. ഉച്ചയായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം അമ്മയാണെങ്കിൽ അമ്പലത്തിലോട്ട് തൊഴാൻ വേണ്ടി അങ്ങ് പോയി. അപ്പം നമ്മൾ ഫ്രണ്ടിൽ വന്ന് നിന്നു. അപ്പോൾ ഈ ആന ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് കൊണ്ടുപോവാണ് കേട്ടോ. അമ്മ വരുന്നത് വെയിറ്റ് ചെയ്താണ് നിന്നുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ അമ്പലത്തിൽ ഒരു ചാക്ക് അരി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചാക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നില്ല. അപ്പോൾ അതിനും കൂടെ വെയിറ്റ് ചെയ്താണ് നമ്മളവിടെ നിന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറഞ്ഞാൽ എല്ലാവർക്കും എന്ത് തോന്നുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഈ ആനയുടെ കാലിൽ ഇതുപോലെ ചങ്ങലയൊക്കെ ഇട്ട് അതിനെ ഇങ്ങനെ എനിക്കെന്തോ ഒരുപാട് ചെണ്ടമേളത്തിൻ്റെ ഇടയിലൊന്നും ഇങ്ങനെ നിർത്തുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിന്നപ്പോഴാണ് നമ്മൾ അരി എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അമ്മയാണെങ്കിൽ ഒരുപാട് നേരം നിന്നിട്ട് അമ്മ അങ്ങ് വീട്ടിലോട്ട് പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും പിന്നെ കണ്ടില്ല. അപ്പോൾ തൊട്ടപ്പുറത്താണ് അമ്പലവും വീടും ഒക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് നടന്നു പോകാവുന്ന ദൂരേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഏട്ടൻ ചെന്ന് ഗേറ്റൊക്കെ തുറന്നിട്ടിട്ട് നമ്മൾ അകത്തേക്ക് പോവാണ്. ഇനി വേണം നമുക്ക് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട്.
എന്നോട് വീഡിയോ എടുക്കരുതെന്ന് പറയുന്നു.
എന്താ എടുക്കരുത്?
ഞാൻ രാവിലെ കോലം കുത്തി എന്റെ കാല് മുറിഞ്ഞതാ ഇതായിട്ടിരിക്കുക, വേദന.
എന്താ അല്ലാത്ത ദിവസം ഞാനായിരിക്കും ഇങ്ങനെ ഇരിക്കുന്നല്ലേ. മറ്റു ചേച്ചി അടുപ്പിച്ച് 2 ദിവസം അമ്പലത്തിൽ പോയി എന്നെന്താ പോവാത്തെ?
വൈകിട്ട് പോവും.
വൈകിട്ടല്ലേ? കാലിലെന്തോ കൊണ്ടുകയറിയേ?
കാലിൽ ഇന്നലെ ഇല്ല അവിടെ ഇടിച്ചത് ഒരു വലിയ മുറിവായി. കാല് തറയെ ചവിട്ടാൻ വയ്യ, അതുകൊണ്ട് നല്ല വേദന കണ്ടോ.
ഓ ഓ മുറിഞ്ഞു മുറിഞ്ഞു.
കാല് തറയെ ചവിട്ടാൻ വയ്യ, നല്ല വേദന. എവിടെ തിന്നാനൊന്നുമില്ല.
ഇല്ല, അമ്മ എന്നോട് പറഞ്ഞായിരുന്നു വരണ ഇവിടുന്നാ കഴിക്കുന്നേന്ന്. അമ്മ ഇന്ന് നേരത്തെ ഉണ്ടാക്കി വെച്ചതല്ല.
അമ്മയുടെ രണ്ട് അല്ല, അമ്മയുടെ ഒരു ഏപ്പരാഴ്ച മരുമോള് രാവിലെ വരുമെന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നു.
ചുമ്മാ ഇതിന്റെ കാലി മുള്ളു കൊണ്ടത്.
മുള്ളല്ലടെ, ഒരു ഇരുമ്പ് സാധനം കൊണ്ടതാ.
അയ്യോ, എന്നാ ഇതെടുക്കണോ? എടുക്കണോ?
അവര് പോകത്തില്ലല്ലേ. ഇഞ്ചക്ഷൻ മേടിക്കണ്ടേ,
രാവിലെ സുടു സുടാ ഇഡ്ഡലി, സുടു സുടാ സാമ്പാർ. ഏട്ടാ എനിക്ക് നല്ല വിശപ്പ്, ഞാൻ കഴിക്കുക.
സാമ്പാറും ഇഡലിയും കണ്ടപ്പോ വായില് വെള്ളം ഊറിയിട്ട് പറയാ എനിക്ക് നല്ല
എന്താ ഈ സാമ്പാറിന്?
അല്ല, ഞാൻ ഇതിൽ നിന്ന് ഒഴിച്ചു
വിശപ്പെന്ന്.
ഓ അങ്ങനെ.
വെച്ചേക്കാം. രാത്രിയായ വളിക്കാതിരിക്കാൻ.
സാമ്പാറും ഇഡലിയും കണ്ട് വായില് വെള്ളം ഊറിയപ്പോ പറയാ ഏട്ടാ എനിക്ക് നല്ല വിശപ്പെന്ന്.
ഞാനേ രാത്രിയെ വളിക്കാതിരിക്കാനേ.
നീ വാ.
ഞാൻ പല്ലൊന്നും തേച്ചില്ല ഉണ്ണി. ഞാനത് താമസിച്ച്
അതെടുത്ത് പോയി ഞാൻ വരിക.
അപ്പു ഓടണ്ട, ഞാൻ കണ്ടു. ഞാൻ കഴിക്കായിരുന്നപ്പോ അപ്പു ഓടുന്നു പതുക്കെ മിണ്ടാതെ. ആരേലും ആനവാൽ പിടി കാണാൻ പോന്നാ?
ഞാൻ പോണില്ല.
ഇത്രയും വലിയ ആനയാണ് ഓടുന്നതെന്ന് ഞാൻ ഇന്നാ മനസ്സിലാക്കി.
ആ ശിവരാജു.
നമ്മുടെ കടവൂരിലെ
അങ്ങനെ ഞാൻ വയറ് നിറച്ച് ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചിട്ട് ഞാൻ അപ്പുക്കുട്ടന് കൊടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. അവനിങ്ങനെ നൈസായിട്ട് പാട്ടും പാടി അടുക്കളയിലോട്ട് വന്നപ്പോൾ ഞാൻ ഇഡ്ഡലി കഴിക്കുന്ന പറഞ്ഞിട്ട് അവൻ പതുക്കെ ബാക്കിലോട്ട് അങ്ങ് ഓടി തിരിച്ചു പോയി. ഇനി എങ്ങാനും അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അമ്മ പിടിച്ചിരുത്തി ആഹാരം തന്നാലോ എന്ന് പേടിച്ചിട്ട് പോയതാട്ടോ. അങ്ങനെ അവൻ ഇനി 2 ഇഡ്ഡലി കൊടുക്കാൻ ഞാൻ നല്ല സമയം എടുക്കും. കാരണം അവൻ അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണ് ഇഡ്ഡലി. അവന് വീട്ടിലുണ്ടാക്കുന്ന ഒരു സാധനം അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല. ഇതിൻ്റെയൊക്കെ മനസ്സിലാക്കുന്നൊരു സമയം വരുവാടാന്ന് ഞാൻ അവനോട് എപ്പോഴും പറയും. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അവൻ ആ ഇഡ്ഡലി ഞാൻ പിച്ചി കൊടുത്തു കേട്ടോ. രണ്ടെണ്ണം എടുത്തതിൽ 1.5 ഇഡ്ഡലിയെ കഴിച്ചിട്ടുള്ളൂ, ബാക്കി അര ഇഡ്ഡലി ബാക്കി വന്നു. എൻ്റെ വയറ് നിറഞ്ഞിരിക്കുകയായതുകൊണ്ട് എനിക്കത് കഴിക്കാനും പറ്റത്തില്ല. അമ്മ അതിന് എൻ്റെ വയറ് നിറഞ്ഞിരിക്കുക. അപ്പം ഞാൻ നോക്കിയപ്പോൾ ദാ വന്നിരിക്കുന്നു ശ്രീ ചേച്ചി. അപ്പം ഞാൻ വിചാരിച്ചു ശ്രീ ചേച്ചിക്ക് തന്നെ വാരി കൊടുക്കാന്ന്. അങ്ങനെ അപ്പുക്കുട്ടനെല്ലാം കൊടുത്ത് അവനാണെങ്കിൽ വന്ന വഴിയിൽ ആന വരുന്നതെന്നും പറഞ്ഞ് അവനൊരു ഒറ്റ ഓട്ടം. എന്നിട്ട് പുറത്ത് പോയത് ആന പോകുന്നത് കണ്ടുകൊണ്ട് നിന്നു.
അയ്യോ എനിക്ക് മതി.
ഇതെന്റെ അമ്മയുടെ തൊഴിലാ. രണ്ടാമത് കൊടുക്കാൻ നോക്കിയത് അങ്ങോട്ട് ഏറ്റില്ല കേട്ടോ. ആദ്യം ഞാൻ എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ കഴിക്കാൻ പറഞ്ഞു. രണ്ടാമത് അമ്മ എന്ന് പറഞ്ഞപ്പോഴത്തേന് ചേച്ചി ഓടി കേട്ടോ. കാരണം ഇത് മൊത്തം ചേച്ചിയെ കൊണ്ട് കഴിപ്പിക്കുമെന്ന് ചേച്ചിക്ക് മനസ്സിലായി. അങ്ങനെ പിന്നെ ഞാൻ തന്നെ ആ ഒരു ഇഡ്ഡലി അവിടെ ഇരുന്ന് കഴിക്കേണ്ടി വന്നു. അപ്പോഴത്തേന് അമ്മുമ്മയും വന്നു കേട്ടോ കാര്യം പറയാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരോടും ഇരുന്ന് എന്തൊക്കെയോ കത്തിയും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞിട്ട് പിന്നെ ഇനി കൈ ഉണങ്ങണ്ടാന്ന് വിചാരിച്ചിട്ട് ഓടി കൈ കഴുകാൻ വേണ്ടി അങ്ങ് പോയി.
അപ്പം എനിക്ക് തലവേദനയുടെ ഇന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ ഡോക്ടറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് അമ്മയ്ക്ക് ചേച്ചിക്ക് എല്ലാവരുടെയും ചീട്ടുണ്ട്, എൻ്റെ ചീട്ട് മാത്രമില്ല. കാരണം ഞാനിന്ന് ഡോക്ടറുണ്ടെന്ന് അറിഞ്ഞില്ല. അതുകൊണ്ട് എൻ്റെത് വീട്ടിൽ ഇരിക്കുകയാണ്. അപ്പം മരുന്ന് വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഇങ്ങ് പോരുന്നു. അപ്പം ആദ്യം വന്നത് ഞാനാട്ടോ.
ഈ കുട്ടി ഏതാ?
ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരും ഇവിടെ ഉണ്ട് അല്ലേടാ?
ഈ കുട്ടി ഏതാ?
ഏത്?
ആ, എനിക്കറിഞ്ഞൂടാ.
ഞാൻ വന്നപ്പോ
ഇയാളെവിടെ താമസിക്കുന്നേ? ഇയാളെവിടെ താമസിക്കുന്നേ? എണീക്ക്.
കുട്ടി.
ഇല്ലേ ഞാൻ മടി കയറിയിരിക്കത്തില്ല.
ഞാനില്ല.
എനിക്കട ഇറക്കാം.
ഞാനിവിടെ ആയിരിക്കുന്നത്, അവിടെ പോയിരുന്നോ?
ഇയാളെവിടെ താമസിക്കുന്നേ? എന്നെ ഇരുത്തിയത് എന്നെ ട്യൂഷൻ പഠിപ്പിക്കുമ്പോ ഒരടി കൂടുതൽ എനിക്ക്.
വരട്ടുന്നു ഗൈസ്.
വരട്ടി പറിച്ച്.
അപ്പൊ ഇച്ചിരി കസേര അങ്ങോട്ട് നീക്കിയേ.
എനിക്ക് കസേര വന്നാ ഒരടി കുറച്ച്.
നാടാ നാടാ ഇരിക്കുന്നു.
ഞാൻ എപ്പോഴും ഉണ്ടല്ലോ നേരത്തെ ചെന്നിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചു വരാൻ പറ്റും. അങ്ങനെ മരുന്നൊക്കെ തന്ന് അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. പുറത്തിറങ്ങിയപ്പോഴത്തേന് എന്തൊരു ചൂടായിരുന്നെന്നറിയാമോ? എനിക്ക് തല വേദനിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ഓടിപ്പോയി ഫാനിട്ട് അതിൻ്റെ കീഴിലങ്ങിരുന്ന്.
എടുക്കൂല എടുക്കൂല.
അമ്മ അവിടെ ഡ്രസ്സ് മാറുമായിരുന്നു കേട്ടോ. അതാ വിളിച്ച് പറഞ്ഞു, എടി ഇങ്ങോട്ട് ക്യാമറ തിരിക്കല്ലേ എന്ന്. ഞാൻ തിരിക്കത്തില്ലെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് ചേച്ചി കുറച്ച് നേരം തലയൊക്കെ തിരുമ്മി തന്നിട്ട് ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞ് അവിടെ ചിരിയും ബഹളമൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ആ ചിരിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ആനവാൽ പിടിക്ക് പോകുന്നു സീച്ചേട്ടൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങളെല്ലാവരും പൊക്കോളാം. ശ്രീ ചേച്ചിയും വരുന്നില്ലെന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഏട്ടൻ പറഞ്ഞു, നീ കാറ് ഞാൻ ഫ്രണ്ടിൽ കൊണ്ടിടാം, കാറിലിരുന്ന് കണ്ടോ, അപ്പം നിനക്കത് കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും അങ്ങനെ ആനവാൽപ്പിടി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഏട്ടനാ പോയി വീഡിയോ ഒക്കെ എടുത്തോണ്ട് തന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അനന്തു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
പറയൂ, സമയം എത്രയായി? 11:59 രാവിലത്തെ ഉറക്കം എഴുന്നേറ്റ് വന്നിരുന്ന് അമ്മയുടെ ഇഡ്ഡലിയും സാമ്പാറും കഴിക്കുന്നു അല്ലേടാ? ചേച്ചി ചേച്ചി ഇത്രയും നേരം ചോദിച്ച ആള് ആന്നല്ലേ.
അങ്ങനെ അനന്തു കഴിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേന് സീച്ചേട്ടന് വിശക്കാൻ തുടങ്ങി. ആനവാൽപ്പിടി കാണാൻ പോയല്ലോ, ആ തിക്കിനിടയിൽ കിട്ടി അപ്പുക്കുട്ടനൊക്കെ നല്ലപോലെ ചവിട്ട് കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഇടയിൽ വിശക്കുന്നു എന്നും പറഞ്ഞ് സീച്ചേട്ടൻ 12 മണിയായപ്പോഴത്തേന് കഴിക്കാൻ വേണ്ടി ഞാൻ കയറി കേട്ടോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ എനിക്കും അങ്ങ് വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഞാനും പെട്ടെന്ന് കഴിക്കാൻ വേണ്ടി ഞാൻ കയറി. എനിക്കാണെങ്കിൽ പരിപ്പും പപ്പടം ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. പപ്പടമാണെങ്കിൽ ഒരുപാട് ഞാൻ കഴിക്കും. ഇപ്പം പിന്നെയും ഞാനൊരു 5 പപ്പടമൊക്കെ കഴിക്കത്തുള്ളൂ. മറ്റേ ആ ഒരു ഡപ്പയ്ക്കകത്ത് നിറച്ചിരിക്കുന്ന പപ്പടവും ഞാൻ തിന്ന് തീർക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പരിപ്പും പപ്പടവും കൂട്ടിയൊക്കെ കഴിച്ചു. ഇവർക്കാർക്കും വിശക്കുന്നില്ല, ഇവർക്കൊക്കെ പതുക്കെ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേന് നമ്മൾ ഇന്നലെ ചക്ക വറുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഷോർട്സ് കണ്ടവർക്കാണെങ്കിൽ അറിയാം. അപ്പം ഇന്ന് ഇവിടത്തേക്ക് വേണ്ടിയിട്ട് ചക്ക വറക്കാൻ വേണ്ടിയിട്ട് അമ്മയെല്ലാം പൊളിച്ചിടുവാണ്. എൻ്റെ ഷോർട്സ് കണ്ടവർക്കറിയാം ചക്ക ഞാനും പൊളിച്ചായിരുന്നു. അതിൻ്റെ പകുതിയെ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളായിരുന്നു കേട്ടോ. പകുതി അമ്മയുടെ കയ്യിലായിരുന്നു. അപ്പം അമ്മ അത് വറക്കാനെന്ന് പറഞ്ഞ് വച്ചിട്ട് അമ്മ അത് കുക്കറിനകത്തിട്ട് വെറുതെ അരിയാതെ ചക്കച്ചോള അങ്ങനെ തന്നെ ഇട്ട് പുഴുങ്ങിയെടുക്കും കേട്ടോ, ഉപ്പിട്ടിട്ട്. എന്നിട്ടത് വെറുതെ അമ്മയും അമ്മൂമ്മയും കൂടെ കഴിച്ചുകൊണ്ടിരിക്കും. നല്ല ടേസ്റ്റാണെന്നാണ് അമ്മയും അമ്മൂമ്മയും പറയുന്നത്. അങ്ങനെ അമ്മൂമ്മ പെട്ടെന്ന് പെട്ടെന്ന് ചക്കച്ചോളയെല്ലാം ഇതുപോലെ പൊളിച്ച് വൃത്തിയാക്കി ഇടുകയാണ്. അപ്പോൾ കുറച്ച് ചക്കച്ചോള അതാണ്ട് അപ്പച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പച്ചി പാത്രം എടുത്തുകൊണ്ട് വന്നു. പാത്രമല്ല, കവറ്.
ക്ലീനിങ് ആണോ?
അത് വാരിട്ടെടുക്കും.
ഞാനവിടെ മുഖം കഴുകാൻ ചെന്നപ്പോൾ കണ്ണാടിക്കൊരു മങ്ങൽ പോലെ. അപ്പം ഞാൻ പിന്നെ അതങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇടുകയാണ്. അമ്മൂമ്മയാണെങ്കിൽ അപ്പച്ചിക്ക് താണ്ട ചക്ക പറക്കി ഇട്ട് കൊടുക്കുന്നത്. അപ്പുകൂട്ടനാണെങ്കിൽ ഭയങ്കര മുടിജീവലാണ് കേട്ടോ. ഇപ്പം ഭയങ്കര അങ്ങ് എന്താ പറയുക, അവൻ്റെ മുടി ഇങ്ങനെ ഇരിക്കണമെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ ചീവി വെക്കലാണ്. ഇപ്പം 24 മണിക്കൂറും കണ്ണാടിയുടെ മുന്നിലാണ്.
ഇത് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഹെയർ സ്റ്റൈല്. പക്ഷെ എൻ്റെ അമ്മ വന്നിപ്പോ ഇതെല്ലാം അങ്ങ് മാറ്റും.
അപ്പം നമ്മൾ കടയിൽ പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. ശ്രീ ചേച്ചി നല്ല ഉറക്കമാണ്, തലവേദന കൂടിയിട്ട് നല്ല ഉറക്കമാണ്. അപ്പം അമ്മയ്ക്കും ടാറ്റ പറഞ്ഞ് നമ്മൾ കടയിലോട്ട് പോവാണ് കേട്ടോ.
അമ്മ ഇവിടെ ചക്കയും വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ഇങ്ങോട്ട് നോക്ക്, ഞാൻ പോയിട്ട് വരാം. ടാറ്റ ടാറ്റ ടാറ്റ. അപ്പൊ നമ്മൾ ഇറങ്ങി. ശ്രീ ചേച്ചിക്ക് ഭയങ്കര തലവേദനയായിട്ട് കിടക്കും കേട്ടോ. ഒന്ന് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിച്ചായിരുന്നു, പക്ഷെ തലവേദനയായിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എന്താ കാറിന്റെ ബാക്കിൽ അനന്തുവിന്റെ കൂടെ കയറിയിരുന്നു. ഇനി അപ്പുക്കുട്ടനാട്ടോ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. അപ്പൊ നമ്മള് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാ.
ഹലോ, എന്നെയും കാണിക്ക്, എന്നെയും കാണിക്ക്. ഹലോ.
ഓക്കേ.
അങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ കടയിലെത്തി. അപ്പം ഇവിടെ ഉണ്ടല്ലോ ഉത്സവത്തിന് ഡ്രസ്സ് എടുക്കുന്ന ഒരു ചടങ്ങുണ്ട്, അതായത് ഏട്ടൻ്റെ വീട്ടിൽ. അപ്പം ഇത്തവണ ഞാൻ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കയറുകയാണ്. ആദ്യം ഞാൻ കയറിയത് ചുരിദാറിൻ്റെ മെറ്റീരിയൽ സെക്ഷനിലോട്ടാണ് കേട്ടോ. ശ്രീ ചേച്ചി ഇതുപോലെ ചുരിദാർ തയ്പ്പിച്ചിടുന്നതുകൊണ്ട് ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ആദ്യം എടുക്കാൻ പോയത്. ഓരോ ഡ്രസ്സ് ഞാൻ എടുത്തും എൻ്റെ ദേഹത്ത് വെച്ച് നോക്കും കേട്ടോ, അതെങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഡ്രസ്സേ ഞാൻ വാങ്ങിക്കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ബ്ലൂ കളർ ആ കൊച്ചിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ, ബ്ലൂവും വൈറ്റും. പക്ഷേ എനിക്കതങ്ങോട്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അത് ഞാൻ എടുത്തില്ല. അത് അത്രയും രസമില്ലായിരുന്നു കേട്ടോ കാണാനും വേണ്ടിയിട്ട്. പിന്നെ ഒരു ഓഫ് വൈറ്റ് ഡ്രസ്സൊക്കെ നോക്കി. അപ്പോൾ അതിൻ്റെ പാൻറ്റിൻ്റെ ഭാഗത്ത് കളറ് പറ്റിയിരിക്കുന്നത്, അതുകൊണ്ട് അതൊക്കെ മാറ്റി. പിന്നെ എപ്പോഴും ഞാൻ എടുക്കുന്ന ഷെയ്ഡായിട്ടോ ഈ പിങ്ക് ഷെയ്ഡ്. പക്ഷേ ഇതിന് വലിയ വിലയൊന്നുമില്ല, 800-നകത്തേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ അകത്തോട്ട് ക്വാളിറ്റി കുറവായിരുന്നു. മാത്രമല്ല കുറച്ച് തടിയുണ്ടെങ്കിൽ നീളം എത്തുകയോ ഇല്ല. അടിയിൽ കണ്ടോ, അടിയിൽ വർക്കൊന്നുമില്ല, ജസ്റ്റ് ആയിട്ടൊരു ത്രെഡ് വർക്ക് പോലെ വരുന്ന, അത് കൊള്ളൂലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനത് മാറ്റി. എപ്പോഴാണ് ഞാൻ ഈ യെല്ലോ കണ്ടത് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഇതെടുക്കാമെന്ന്. എനിക്കും ഇതുപോലത്തെ ഒരു യെല്ലോ ചുരിദാറുണ്ട് കേട്ടോ. അന്നേ ആ കൊച്ചിന് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് എന്നോട് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് ഇത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ ഇതൊന്ന് സെറ്റ് ചെയ്ത് കാണിക്കാൻ, കാരണം അതെങ്ങനെ കിടക്കുന്നതെന്ന് എനിക്കും ഒരു ഐഡിയ വേണമല്ലോ. അതുകൊണ്ട് അത് സെറ്റ് ചെയ്ത് എൻ്റെ ദേഹത്ത് തന്നെ വച്ച് കാണിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഷോളിലൊക്കെ നല്ല പോലെ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ടായിരുന്നേ. അപ്പം ഞാൻ ശ്രീ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഇതാണ് എടുത്തത്. അപ്പം ഞാനത് എടുത്തോളാൻ പറഞ്ഞിട്ട് ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിച്ചു. കാരണം കൊടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് കൊടുക്കണമല്ലോ. അപ്പം ഞാനിങ്ങനെ കുറേ ഡ്രസ്സുകൾ എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ കളർ ചേഞ്ചും കാര്യങ്ങളും ഒക്കെ നോക്കി. അപ്പോൾ എനിക്ക് ആ കളർ ചേഞ്ച് കണ്ടിട്ടും ഏറ്റവും ഇഷ്ടപ്പെട്ടത് യെല്ലോ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ യെല്ലോ ചേച്ചിക്ക് പാക്ക് ചെയ്തിട്ട് സാരിയുടെ സെക്ഷനിലോട്ട് പോയി. ഇനി അമ്മയ്ക്ക് സാരി എടുക്കലാണ് ചടങ്ങ്. അപ്പം എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നു എങ്ങനത്തെ എടുക്കണം എന്നുള്ളത്. പക്ഷേ ഞാൻ ചെന്ന് പെട്ടത് ആദ്യം വേറെ വേറെ സെക്ഷനിലാണ്, കോട്ടൺ പോലത്തെ സെക്ഷനിലൊക്കെയാണ്. പക്ഷേ അതൊന്നും എനിക്കങ്ങോട്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മയ്ക്കും കാണുമ്പോൾ അത്രയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. അമ്മയ്ക്ക് കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള കളറൊക്കെ ഉടുക്കാനാട്ടോ ഇഷ്ടം. ഇങ്ങനെ ഡള്ളായിട്ടുള്ള കളറൊന്നും അമ്മയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. മഞ്ഞയൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ മഞ്ഞ എടുത്ത് നോക്കിയപ്പോൾ അതിനിങ്ങനെ സൈഡിൽ കസവോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അത് ഞാൻ അതുപോലെ അങ്ങ് മാറ്റി.
കാരണം അമ്മയ്ക്ക് ഇച്ചിരി കസവൊക്കെ വരുന്നത് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മയ്ക്കെടുത്താൽ അത് നമുക്കും വേണമെങ്കിൽ ഉടുക്കാലോ എന്നുള്ള ചിന്ത എനിക്കുണ്ട് കേട്ടോ. കാരണം നമ്മൾ അമ്മമാരുടെ സാരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ ഉടുക്കുമല്ലോ. അങ്ങനെ ആ സെക്ഷനിൽ നിന്ന് ഇപ്പുറത്തെ സെക്ഷനിലോട്ട് വന്നു. എന്നിട്ട് ഞാനിങ്ങനെ കളറാണ് കേട്ടോ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ നേരെ ഉള്ളിലോട്ടങ്ങ് കയറി. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ മിറർ ഉണ്ടായതുകൊണ്ട് എനിക്കതിങ്ങനെ വച്ച് നോക്കാൻ ഭയങ്കര എളുപ്പമായിരുന്നേ. അങ്ങനെ ഞാൻ അകത്ത് കയറിയിട്ട് ദാ ഈ ഒരു എന്താ പറയുക വയലറ്റ് കളറിലെ ഡ്രസ്സ് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പക്ഷേ ഇങ്ങനെ തെന്നി തെന്നി കിടക്കുന്ന മെറ്റീരിയലാണ്. വില ഞാൻ ചോദിച്ചപ്പോൾ 3000-യോ 4000-യോ എങ്ങാണ്ട് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ട മാറ്റിക്കൊള്ളാൻ പറഞ്ഞു. ഭയങ്കര വില. അപ്പം ആ സെക്ഷനിൽ മിക്കവാറും എനിക്ക് തോന്നുന്നു എല്ലാത്തിനും ആ ഒരു വിലയായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ സെക്ഷനിൽ നിന്ന് നൈസായിട്ട് ഇപ്പുറത്തെ സെക്ഷനിലോട്ട് വന്നു. ഗ്രീൻ കളർ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും അമ്മയ്ക്ക് ഇത് ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. കാരണം കുറച്ച് അടഞ്ഞ ഗ്രീൻ ആയതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഗ്രീൻ അവിടെ നിന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ ഇടയിൽ നിന്ന് നുള്ളിപ്പറക്കി നുള്ളിപ്പറക്കി ഇതാ ഈ ഒരു കളർ എടുത്ത് കേട്ടോ. ഇത് കണ്ടപ്പോഴേ എൻ്റെ കണ്ണങ്ങിങ്ങനെ മഞ്ഞളിച്ചെന്ന് പറയാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. ഞാനതിങ്ങനെ കൊണ്ടുവന്ന് ദേഹത്ത് വെച്ചപ്പോഴും എനിക്ക് എൻ്റെ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഒന്നും പറയാനില്ല. വില 2500-ൻ്റെ അകത്താട്ടോ, 2400 300 അങ്ങനെ എന്തോ റേഞ്ചിലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഓക്കേ എന്നും പറഞ്ഞ് അത് ഞാൻ പറഞ്ഞു മാറ്റി വെക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ വേറെ കളേഴ്സൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. കാരണം ഒറ്റയടിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന സ്വഭാവം എനിക്കില്ല കേട്ടോ. ഞാനിങ്ങനെ കുറേ ഇങ്ങനെ കളേഴ്സൊക്കെ നോക്കിയിട്ട് മാത്രമേ എടുക്കാറുള്ളൂ. അങ്ങനെ കുറേ കളേഴ്സ് ഞാൻ ദേഹത്തൊക്കെ വെച്ച് നോക്കി കേട്ടോ. ചീച്ചാട്ടനാണെങ്കിൽ ഇവിടെ ഫോണിൽ ആരോണ്ടോട് കാര്യം പറഞ്ഞുകൊണ്ടും ഒക്കെ നിൽക്കുകയാണ്. അനന്തും ഉണ്ടായതുകൊണ്ട് എനിക്ക് വീഡിയോസ് എല്ലാം അനന്തും എടുത്തു തരും. അതുകൊണ്ട് പിന്നെ ഇത് നല്ല രസമുണ്ടായിരുന്നല്ലേ. അപ്പം പക്ഷേ എൻ്റെ മനസ്സിൽ മറ്റേ കളർ ഇരിക്കുന്നതുകൊണ്ട് എനിക്കത് ഇങ്ങനെ പിടിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഗ്രീൻ്റെ അകത്ത് റോസ് കളർ വരുന്നത്.
നോക്കട്ടെ, ഇത് തന്നെ എടുക്കാന്ന് വിചാരിക്കുന്നു.
അങ്ങനെ കുറേ സാരി എടുത്ത് ഞാൻ വച്ച് നോക്കി. ഞാൻ ഒരുപാട് ഇങ്ങനെ വിരിച്ചൊന്നും ബാക്കിയുള്ള സാരികളൊന്നും വച്ച് നോക്കിയില്ല കേട്ടോ. കാരണം അവർക്ക് മടക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അത് ഓൾറെഡി എല്ലാം അവിടെ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ഇട്ടേക്കുമായിരുന്നു. അതിൽ നിന്ന് സെലക്ട് ചെയ്ത് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി ആ മാറ്റി വെച്ചേക്കുന്ന സാരി തന്നെ എടുക്കാൻ. അങ്ങനെ ചേച്ചി സാരി എടുത്ത് തന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്ന് ഉടുപ്പിച്ച് വച്ച് കാണിക്കാമോന്ന്. അപ്പം നമ്മൾ എന്തായാലും എടുക്കുമ്പോൾ എനിക്കിതുപോലെ കണ്ടിട്ട് എടുക്കാനാട്ടോ ഇഷ്ടം. അപ്പോൾ അതിങ്ങനെ 500 രൂപയ്ക്ക് എടുത്ത് എനിക്ക് ഉടുപ്പിച്ച് തന്നപ്പം അവിടെ അനന്തവും പറഞ്ഞു ഏട്ടനും പറഞ്ഞു നല്ല ഭംഗിയുണ്ടെന്ന്. പിന്നെ അവിടെ ചെന്ന ചേച്ചിമാരും പറഞ്ഞു കേട്ടോ നല്ല ഭംഗിയുണ്ടെന്ന്. ഇതിൻ്റെ തന്നെ 5000-ൽ എബോവ് ഉള്ള സാരി ഉണ്ട് കേട്ടോ. ക്വാളിറ്റിയൊക്കെ കൂടുതലായിരിക്കും. സെയിം തന്നെയാണെന്ന് എന്നോട് ചേച്ചി പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട ചേച്ചി എനിക്കിത് മതി എന്ന് പറഞ്ഞ് അങ്ങനെ അത് ഉടുപ്പിച്ചൊക്കെ കാണിച്ചപ്പോൾ നിങ്ങളും പറയണേ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നല്ല രസമായിട്ട് തോന്നി കേട്ടോ. പിന്നെ ശ്രീ ചേച്ചിക്കാണെങ്കിലും എനിക്കാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും റോസ് ബ്ലൗസും ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് 3 പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി ഉടുക്കാനാണെങ്കിലും നടക്കും. അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. അങ്ങനെ സാരിയൊക്കെ ഉടുപ്പിച്ച് കാണിച്ചപ്പോഴത്തേന് എനിക്ക് എൻ്റെ മനസ്സങ്ങ് അലിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇത് തന്നെ മതി, അമ്മയ്ക്കിത് ഇഷ്ടപ്പെടും.
അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. അപ്പം അമ്മയ്ക്കെടുത്ത സാരി ഇതാണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ അച്ഛനാട്ടോ എടുക്കാൻ പോയത്. അങ്ങനെ അവിടുത്തെ അച്ഛനുള്ള ഷർട്ടുകളും കാര്യങ്ങളും ഒക്കെ എടുത്തു. എന്നിട്ട് നേരെ നമ്മൾ എനിക്ക് ബ്ലൗസ് പീസ് വേണമായിരുന്നു കേട്ടോ. അതായത് വിഷുവിനൊക്കെ ഉടുക്കുമ്പം ബ്ലൗസ് വേണമല്ലോ, എല്ലാം പഴയതായിരിക്കുന്നത്. അപ്പോൾ ബ്ലൗസ് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. അപ്പം ഞാനിങ്ങനെ നോക്കിയിട്ട് ആദ്യം ഒരു റെഡാന്ന് വിചാരിച്ചെടുത്തതാണ്. പക്ഷേ കയ്യിൽ കിട്ടിയപ്പോൾ ഓറഞ്ചാണോ റെഡാണോ ഡാർക്ക് ബ്രൗൺ ആണോ എന്നറിയത്തില്ല, അതുപോലൊരു മിക്സഡ് കളർ കേട്ടോ. അപ്പോൾ എനിക്കതങ്ങോട്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാനിത് മാറ്റിക്കോളാൻ പറഞ്ഞിട്ട് റെഡ് തപ്പിപ്പോയി. അപ്പോൾ റെഡ് അങ്ങനെ തപ്പി തപ്പി എനിക്ക് കിട്ടിയത് ദാ ഈ ഒരു റെഡാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കാരണം നല്ല ബ്രൈറ്റ് റെഡ് കേട്ടോ. അങ്ങനെ അത് കയ്യോടെടുത്ത് കൈ പിടിച്ചിട്ട് ദാ ഇത് ചെന്ന് നോക്കിയപ്പോൾ അത് ഈ പട്ടുപാവാടയുടെ മറ്റേ സ്കേർട്ടിൻ്റെ ടോപ്പാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വേറൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കാത്തതുകൊണ്ട് തന്നെ ഇത് മുറിച്ചെടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തോരം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കൈയുടെ മുട്ട് വരെ ഇത് ഞാനിങ്ങനെ വെക്കും, അപ്പോൾ അതനുസരിച്ച് കട്ട് ചെയ്യാൻ ആ ചേച്ചിയോട് പറഞ്ഞു. അങ്ങനെ ചേച്ചി അത് കട്ട് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് ഞാൻ ബാക്കിയുള്ള എൻ്റെ ഡ്രസ്സുകളും അവിടെ ഉള്ള തുണികൾ, അതായത് മെറ്റീരിയൽസൊക്കെ ഒന്ന് ഓടി നടന്ന് നോക്കി. ഓരോ സെക്ഷനിലും ഓരോ ഡ്രസ്സുകളാട്ടോ ഇരിക്കുന്നത്. എനിക്കിതിൻ്റെ ഒന്നും പേരൊന്നും അറിഞ്ഞുകൂടാ, എങ്കിലും കലങ്കാരിയൊക്കെ ഇല്ലേ, ആ ഒരു മോഡൽ പല പല രീതിയിലൊക്കെ ഇരിപ്പുണ്ട്. ഈ ടോപ്പൊക്കെ തയ്പ്പിക്കാനും ബ്ലൗസ് തയ്പ്പിക്കാനും ഒക്കെ നല്ല രസമായിരിക്കും കേട്ടോ. അങ്ങനെ അത് ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ബ്ലൗസൊക്കെ സെറ്റ് ചെയ്ത് തന്നു. സീച്ചേട്ടനാണെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ തുണിക്കടയിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ആണല്ലോ. അപ്പോൾ അതൊക്കെ ബില്ലടിക്കുക. ഇനിയിപ്പം നമുക്ക് ഇവിടുത്തെ പർച്ചേസിങ് കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി പോവുകയാണ്.
എല്ലാം ഓരോരുത്തർക്ക് കൊടുക്കാനാ.
എല്ലാ ഡ്രസ്സും ഓരോരോ പാക്കറ്റിലാക്കി തരണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണല്ലോ. അതുകൊണ്ട് എനിക്ക് എല്ലാം ഓരോരോ പാക്കറ്റിലാക്കി തന്നു. അങ്ങനെ വാങ്ങിച്ച സാധനങ്ങളെല്ലാം കൂടെ ഡിക്കിയിൽ കൊണ്ട് വച്ച് അടച്ചിട്ട് ഇനി നമ്മൾ മാക്സിലോട്ട് പോവുകയാണ് അനന്തൂനും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. ചെന്ന പാടെ അവനൊരു വൈറ്റ് പാൻറ്റും പിടിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി വൈറ്റ് ഷർട്ടും വൈറ്റ് ഷൂവും വേണമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു വൈറ്റ് ഗ്ലാസും കൂടെ വെച്ചാൽ സൂപ്പർ ആയിരിക്കുമെന്ന്.
വൈറ്റ് ഉടുപ്പിട്ടിട്ട് വൈറ്റ് പാന്റിന് അല്ല, വൈറ്റ് പാന്റ് എടുത്തിട്ട് വൈറ്റ് ഉടുപ്പിന് വേണ്ടി നടക്കുന്നു. ഇപ്പൊ പറയാം, ആ പ്രൈസ് ടാഗ് ഒന്ന് കാണിച്ചേ.
ആ, പറ്റും പറ്റും പറ്റും.
എത്ര?
അകത്താ. 1000-ന് 990. ഒരു രൂപ കുറവുണ്ട്. ഉള്ള ഷൂ കൂടിയായാലോ?
399-ന്റെ ഷൂ മതിയോ? അങ്ങനെ കുഴഞ്ഞ് വീട്ടിലെത്തി. അങ്ങനെ കുഴഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. എൻ്റെ ഫോണിന്റെ ചാർജൊക്കെ ഒരു പരുവായതുകൊണ്ട് ഞാൻ പവർ ബാങ്കിൽ കുത്തിയാണ് നിർത്തിയേക്കുന്നത്. അപ്പൊ വൈകുന്നേരം ഇനി അശ്വതി വിളക്കുണ്ട്. അപ്പൊ ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. നമുക്ക് വീട്ടിലോട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് പോണ്ടേ ഇനി? ആ എന്നാ വേണ്ട. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് പോവാൻ. എനിക്ക് വയ്യ, തലവേദനയൊക്കെ എടുക്കാൻ തുടങ്ങുന്നു. അങ്ങനെ വൈകുന്നേരമായി കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കത് കുളിക്കണമെന്നുണ്ട്. ഞാൻ വിചാരിച്ചു വീട്ടിൽ ചെന്നിട്ട് കുളിക്കാമെന്ന് കേട്ടോ. കാരണം ഇന്ന് കാർത്തികയല്ല, അവിടെ അശ്വതി വിളക്കാണ്. അപ്പം സെറ്റ് മുണ്ടുമൊക്കെ ഉടുത്ത് സെറ്റായിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് ശ്രീ ചേച്ചിയുടെ കൂടെ ഒരുങ്ങി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് അങ്ങ് പോവുകയാണ്. അപ്പം അവിടെ ചെന്ന് കുളിച്ച് റെഡിയായിട്ട് കാണാം.
എടി പെണ്ണേ, എടി പെണ്ണേ, എടി പെണ്ണേ, നിന്നെയല്ല വിളിച്ചത്.
എന്തു പറ്റി?
വയ്യ തലവേദന.
അവൻ യേശുദാസാ, വൈറ്റ് ആൻഡ് വൈറ്റാ ഫുള്ള് എടുത്തിരിക്കുന്നത്. അപ്പോ നമ്മള് ഓരോരുത്തർക്കുള്ളത് സെപ്പറേറ്റ് ആയിട്ട് ഓരോ കളറിലായിട്ടാ വാങ്ങിച്ചേക്കുന്നത് കേട്ടോ.
എനിക്കില്ലേ? എനിക്കില്ലേ?
അപ്പുക്കുട്ടനെ വന്ന് വാങ്ങിച്ചില്ല.
എന്താ?
അങ്ങനെ സന്ധ്യ കഴിഞ്ഞു കേട്ടോ. നമ്മളവിടെ ചെന്നപ്പോഴത്തേന് ഞാൻ വരുന്ന വരക്കം കണ്ട ശ്രീ ചേച്ചിയൊക്കെ ഫ്രണ്ടിൽ തന്നെ നിപ്പുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഈ കുണുങ്ങി കുണുങ്ങി വരുന്നത്.
എനിക്കൊന്നും മേടിച്ചില്ല. അത് കാരണം സ്ക്വിഡ് ഗെയിമിന്റെ ഡ്രസ് മേടിച്ചു.
Okay, thank you. കാലിക്കോട്ടെന്തിരാ
കുടിയടി, കുനി, കുനിയടി.
കുഞ്ഞില്ല എന്നെ കൊണ്ട്
ഞാനെപ്പോഴും ശ്രുതി ചേച്ചി ശ്രുതി ചേച്ചി ശ്രുതി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും മുറയനുസരിച്ച് ഞാൻ ശ്രുതി എന്ന് വിളിച്ചാൽ മതി കേട്ടോ. കാരണം ഞാൻ ചേട്ടത്തിയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ കാലേ പിടിപ്പിച്ചത്. അപ്പോൾ ചേച്ചിക്ക് ചുരിദാർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനപ്പോൾ ഷോൾ എടുത്ത് കാണിച്ചപ്പോൾ അളിച്ച് പുളിക്കാതടി പെണ്ണേന്നാ ഈ പറയുന്നത്.
അമ്മ അമ്മ നിന്നെ കാലി പിടിച്ചിട്ട്
ഓരോരുത്തർ അടുത്ത വാ.
ഇതാര് തയ്ക്കാൻ കൊടുക്കും?
ഏതിടണം?
ആ കല്യാണത്തിന് കാലി പിടിച്ച് വാരി ഇടരുത്, ഞാൻ പറഞ്ഞേക്ക.
ആ കാലുപിടി. നോക്ക്, നോക്കട്ടെ.
കാലി പിടിച്ചൊരു
കാലെ പിടിച്ച് വാരിയിടുന്നു.
കാലേ പിടിച്ച് നിലത്തടിച്ചാണ്ടല്ലേ.
നിങ്ങളത് കൊണ്ട് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്ലൗസ് കട്ട് ചെയ്ത് തുന്നിപ്പിച്ച്.
ഞാൻ വിചാരിച്ചു എന്നോട് രാവിലെ പറഞ്ഞ് എന്റെ പ്രൈസ് ടാഗ് ഇളക്കിയിട്ടേ കൊണ്ട് തരത്തോളന്ന് മാറാതെ.
ഇതെനിക്ക്
എനിക്കും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ മാറൂല, പേടിക്കണ്ട.
നല്ല കളറ്, ഇത് നല്ല കളറ്,
ഇത് അമ്മയ്ക്കെടുത്താ എനിക്ക് കൊടുക്കാം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എനിക്ക് കണ്ടിട്ട് ഇഷ്ടായി.
പിന്നെ വേണമെങ്കിൽ എനിക്കും കൊടുക്കാം.
ഇത് നല്ല കളറ്,
ഏയ് നിനക്ക് കൊടുക്കാൻ പറ്റത്തില്ല, നിനക്ക് കൊടുക്കാൻ പറ്റില്ല.
ഈ ബ്ലൗസ് എനിക്കുണ്ട്.
നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളൊരു കളറാ പിങ്ക്.
പിങ്ക്.
സോ ഞാൻ പിങ്ക് ഉള്ള സാരി എടുത്തു.
നല്ല കളറ്.
Thank you.
സെറ്റുമുണ്ട്.
അമ്മൂമ്മ തുറക്കാൻ നോക്കട്ടെ, എനിക്ക് കൊടുക്കാൻ പറ്റുന്നതാണോന്ന്.
ഏയ്
എങ്ങനുണ്ട്?
എനിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു.
എനിക്കും ഇഷ്ടപ്പെട്ടു.
അച്ഛന് ഡ്രസ്സ് കൊടുത്തത് സീച്ചേട്ടൻ ക്യാമറ ഓണാക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അതുകൊണ്ട് കിട്ടിയില്ല. അങ്ങനെ എല്ലാവർക്കും ഡ്രസ്സൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളൊക്കെ പോയി കുളിച്ച് റെഡിയായി. അയ്യോ, അത് കഴിഞ്ഞപ്പോഴത്തേന് ചൂടെടുക്കാൻ തുടങ്ങിയിട്ട് ഞാൻ മുടിയെല്ലാം കൂടെ അമ്മക്കെട്ട് പോലെ കെട്ടി വെച്ച് കേട്ടോ. മാത്രമല്ല എനിക്ക് നല്ലപോലെ തലവേദന എടുക്കാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ തലവേദന എടുക്കുന്നെന്ന് പറഞ്ഞ് എങ്ങനെ മാറിയിരിക്കാൻ പറ്റും? അതുകൊണ്ട് മാറിയിരിക്കാതെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പോയിരുന്നു. അമ്മയും ചേച്ചിയും കൂടെ ആ കസേരയിട്ട് ഫ്രണ്ടിൽ തന്നെ പോയി ഇരിപ്പുണ്ട്. ഭയങ്കര ലൈറ്റും ബഹളങ്ങളും ഒക്കെ ആയിരുന്നേ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അപ്പുക്കുട്ടനെ ഒന്ന് വഴക്ക് പറഞ്ഞായിരുന്നു. അതിൻ്റെ കരച്ചിലാണ് കേട്ടോ ഈ കരയുന്നത്. സീച്ചേട്ടൻ പിന്നെ അവനെ ആശ്വസിപ്പിക്കാൻ എടുത്തോണ്ട് പോയി. ശ്രീചേച്ചി അവസാനം കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഇതാ ഇങ്ങകത്തോട്ട് കയറിപ്പോയിരുന്നു കേട്ടോ. പോകുന്ന വഴി ഞാൻ പറഞ്ഞു ഒന്ന് നിൽക്ക്, ഒന്ന് വീഡിയോ എടുക്കട്ടെന്നും പറഞ്ഞ് ഞാൻ വീഡിയോ എടുപ്പിച്ചതാണ്. പിന്നെയും ഞങ്ങൾ പോയത് ആ മുറ്റത്തി എന്ന് നിപ്പായി. അപ്പുക്കുട്ടൻ ഡാൻസ് കളിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അപ്പോഴത്തേനും പാട്ട് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ വെടിമയവും പുകയൊക്കെയായിരുന്നു. Not the point, ഇന്നല്ല ഉത്സവം, 2 ദിവസവും കൂടെ കഴിഞ്ഞിട്ടാണ് ഉത്സവം. ചൂടെടുത്ത് സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ മുകളിലെ സെറ്റ് മുണ്ട് ഊരിക്കളഞ്ഞിട്ട് ടോപ്പ് എടുത്തിട്ട് കേട്ടോ. എന്നിട്ട് പിള്ളേരോട് അവിടെ നിന്ന് മുറ്റത്ത് നിന്ന് കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ചു. എന്നിട്ട് നേരെ വീട്ടിൽ ചെന്ന് പുതച്ച് മൂടി കിടന്നുറങ്ങി ക്ഷീണായിപ്പോയി. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye, see you.